ഇടുക്കി രാജകുമാരി സർവീസ് സഹകരണ ബാങ്കിന്റെ നാൽപ്പത്തിയൊൻപതാമത് വാർഷിക ആഘോഷവും പൊതുയോഗവും നടന്നു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗം ബാങ്ക് പ്രസിഡന്റ് ബോസ് പി മാത്യു ഉദ്ഘാടനം ചെയ്തു.
രാജകുമാരി സർവീസ് സഹകരണ ബാങ്കിന്റെ നാൽപ്പത്തിയൊൻപതാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പൊതുയോഗവും മികച്ച കർഷകരെയും കുടുംബശ്രീ സ്വയം സഹായ സംഘങ്ങളെയും ആദരിക്കലും നടന്നു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗം ബാങ്ക് പ്രസിഡന്റ് ബോസ് പി മാത്യു ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ തന്നെ ഏറ്റവും ആസ്തിയുള്ള ബാങ്കുകളിലൊന്നാണ് രാജകുമാരിയെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സഹകാരികൾക്കും രാജകുമാരി സർവീസ് സഹകരണ ബാങ്കിനും അഭിമാനത്തോടെ പറയാവുന്ന ഒരു കാര്യമാണ് ആസ്തിയുടെ കാര്യത്തിൽ. സത്യം പറഞ്ഞ രാജകുമാരി സർവീസ് സഹകരണ ബാങ്ക് ഈ ജില്ലയിലെ ഏറ്റവും വലിയ ആ, രാജാക്കന്മാരാണെന്ന് വേണ്ടി പറയാം. കാരണം രാജകുമാരി ടൗണിൽ സെന്ററിൽ ഷോപ്പിംഗ് കോംപ്ലക്സ്, ടൗണിൽ തന്നെ സെന്ററിൽ ഓഫീസ്, ഹെഡ് ഓഫീസ്, കുർലാ സിറ്റിയുടെ സെന്ററിൽ, രാജകുമാരി നോർത്തിന്റെ സെന്ററിൽ, അതിനനുസരിച്ച് നമുക്ക് ബിസിനസ്സും ഉണ്ടാവുന്നു.
വാർഷിക പൊതുയോഗത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ റിപ്പോർട്ടും കണക്കവതരണവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ബഡ്ജറ്റ് അവതരണവും ചർച്ചയും നടന്നു. തുടർന്ന് നടന്ന ചടങ്ങിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിൽ നിന്നുമായി തിരഞ്ഞെടുക്കപ്പെട്ട കർഷകരെയും മികച്ച വനിതാ പുരുഷ സഹായ സംഘങ്ങളെയും ആദരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ജോർജ് കുട്ടി, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി അമ്പിളി ജോർജ്, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Idukki.